ഹലോ ഹായ്, അപ്പം നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നിവിടെ പറയാൻ പോണത് എങ്ങനെ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാം, 1000 സബ്സ്ക്രൈബർ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം 1000 സബ്സ്ക്രൈബറാണ് വേണ്ടത്. 1000 സബ്സ്ക്രൈബർ കാണിച്ച് നമ്മൾ നല്ലതുപോലെ ഷോർട്സ് വീഡിയോ എല്ലാം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് 1000 സബ്സ്ക്രൈബ് പെട്ടെന്ന് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ 4000 വാച്ച് അവറാണ്. 4000 വാച്ച് അവർ എന്ന് പറയുന്നത് നമുക്ക് ഷോർട്സിലൂടെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ലൈവ് ഇടുക. ഒരു ദിവസം 2-3 മണിക്കൂറൊക്കെ ലൈവ് ഇട്ടാൽ തന്നെ നമുക്ക് അത്യാവശ്യം വാച്ച് അവർ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് ഇത് ലോങ് വീഡിയോയും അതിൻ്റെ കൂടെ ലോങ് വീഡിയോയും അതേപോലെ ചെയ്യുക. അപ്പം ലോങ് വീഡിയോയിലും ലൈവിലൂടെ മാത്രമാണ് നമുക്ക് ഈ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് മോനിക്ക് അപ്ലൈ ചെയ്യാനൊക്കെ പറ്റുള്ളൂ. ഷോർട്സിൽ നമുക്ക് ഇട്ട് കഴിഞ്ഞ് പറഞ്ഞാൽ കൂടുതലും കിട്ടുന്ന സബ്സ്ക്രൈബ് മാത്രമാണ്. നമുക്ക് മോനിയെല്ലാം ആയിക്കഴിഞ്ഞ് മോണിറ്റേഷൻ എല്ലാം ആയി കംപ്ലീറ്റ് ആയ ശേഷം നമുക്ക് ഷോർട്സിലോട്ട് കിടക്കാം. ഷോർട്സിലോട്ട് കിടന്നതിന് ശേഷമാണ് നമുക്ക് ഷോർട്സ് ഇട്ടാലാണ് അതിലൊക്കെ അപ്പോൾ നമുക്ക് ഡോളറൊക്കെ കയറുന്നത് ഷോർട്സിലൂടെയാണ്. ഷോർട്സിലൂടെ അതുപോലെ തന്നെ ലോങ് വീഡിയോ. കൂടുതലും ആൾക്കാർ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ പറ്റാതെ 1000 സബ് ആക്കാൻ പറ്റാതെ ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെടുന്നുണ്ട്. വർഷങ്ങളോളം യൂട്യൂബിൽ കടന്നിട്ടും ഇന്നും ഇത് ചെയ്യാൻ പറ്റാണ്ട് ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെടുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ദിവസം നിങ്ങൾ ഒരു 2-3 മണിക്കൂറെങ്കിലും ലൈവ് ചെയ്യണം. ലൈവ് ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ ലോങ് വീഡിയോ ഇടാൻ ശ്രമിക്കുക. എനിക്കൊക്കെ പറ്റിയ തെറ്റാണ്, ഞാൻ ലൈവ് മാത്രം ചെയ്തുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ ഷോർട്സാണ് കൂടുതൽ ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ലൈവ് ചെയ്യാൻ തുടങ്ങിയത്. അതിന് ശേഷമാണ് എനിക്ക് വാച്ച് അവറൊക്കെ ആവാനായി തുടങ്ങിയത്. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചു ഷോർട്സിലൂടെ നമുക്ക് വാച്ച് അവർ കിട്ടുന്നതാണ് വിചാരിച്ചു. പക്ഷേ ഷോർട്സിലൂടെ നമുക്ക് വാച്ച് അവർ കിട്ടത്തില്ല. ലൈവ് ചെയ്യുക, അതുപോലെ തന്നെ ലോങ് വീഡിയോയും ചെയ്യുക. അപ്പോൾ നമുക്ക് അത്യാവശ്യം 2-3 ഒരു 3 മാസം 4 മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ.